SFI പ്രവർത്തകരായ വിദ്യാർത്ഥിനികളുടെ വ്യാജ പീഡന പരാതിയിൽ കുടുങ്ങിയ അധ്യാപകനെ വെറുതെ വിട്ട് Thodupuzha അഡീഷണൽ സെഷൻസ് കോടതി. മറയൂർ സ്വദേശിയായ പ്രൊഫസർ ആനന്ദ് വിശ്വനാഥൻ 11 വർഷത്തിനു ശേഷമാണ് കുറ്റമുക്തനായത്. കോപ്പിയടി പിടികൂടിയതിലെ പ്രതികാരമായാണ് വിദ്യാർത്ഥികൾ പീഡന പരാതിയിൽ കുടുക്കിയത്. ഇവർ മൂന്നാറിലെ പാർട്ടി ഓഫീസിലെത്തി ഗൂഢാലോചന നടത്തിയ ശേഷമാണ് അധ്യാപകനെ കുടുക്കിയത് എന്നാണ് സർവകലാശാല അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയത്.
മൂന്നാർ ഗവൺമെന്റ് കോളേജിൽ 2014 ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നടന്ന MA economics രണ്ടാം സെമസ്റ്റർ പരീക്ഷയിൽ കോപ്പിയടിച്ച 5 വിദ്യാർത്ഥിനികളെ അഡീഷണൽ ചീഫ് എക്സാമിനറും കോളേജിലെ എക്കണോമിക്സ് വിഭാഗം മേധാവിയുമായിരുന്ന പ്രൊഫസർ ആനന്ദ് വിശ്വനാഥ് പിടികൂടിയിരുന്നു. സംഭവം സർവകലാശാലയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശവും നൽകി. എന്നാൽ പിടിക്കപ്പെട്ടവർ SFI പ്രവർത്തകരായിരുന്നതിനാൽ ഇതനുസരിക്കാൻ ഇൻവിജിലേറ്റർ തയ്യാറായില്ല. ഇതിന് പിന്നാലെയാണ് 5 പെൺകുട്ടികളും അധ്യാപകനെതിരെ പീഡന പരാതിയുമായി രംഗത്തെത്തിയത്. പരാതിയിൽ 4 കേസുകൾ മൂന്നാർ പോലീസ് രജിസ്റ്റർ ചെയ്തു. ആനന്ദ് വിശ്വനാഥിനെ 2 കേസുകളിൽ വെറുതെ വിട്ടെങ്കിലും 2 കേസുകളിലായി 3 വർഷത്തെ ശിക്ഷയ്ക്ക് വിധിച്ചു. ഇത് ചോദ്യം ചെയ്ത് നൽകിയ അപ്പീലിലാണ് Thodupuzha അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി വന്നത്.
എൻ്റെ വാർഷിക ഇൻക്രിമെൻറ്റ് രണ്ടെണ്ണം കട്ട് ചെയ്ത് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റൽ എൻക്വയറിയിൽ കുറ്റക്കാരനാണ്. ഇപ്പോൾ കോടതിക്ക് അത് മനസ്സിലാകുകയും നല്ല ഡീറ്റെയിൽഡ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പ്രിൻസിപ്പലും അന്ന് നടന്ന കാര്യങ്ങളെല്ലാം കോടതിക്ക് തെളിഞ്ഞിട്ടുണ്ട്. 4-4.5 കൊല്ലമായിട്ടും ഒരുപാട് പീഡനങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഇതെല്ലാം എന്നെ സംബന്ധിച്ചോളം ഇതൊരു നല്ല സംരംഭമായിട്ട് തന്നെ കാണുന്നുണ്ട്. കാരണം ഇനി മേലാൽ Kerala ത്തിൽ എവിടെയെങ്കിലും വിദ്യാഭ്യാസ മേഖലയിൽ ഇതുപോലൊരു സംഭവം സംഭവിക്കരുത്.
SFI അനുഭാവികളായ വിദ്യാർത്ഥിനികൾ പരാതി തയ്യാറാക്കിയത് മൂന്നാർ CPM party ഓഫീസിൽ വച്ചാണെന്നാണ് സർവകലാശാല അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ. പെൺകുട്ടികൾ തന്നെ ഇക്കാര്യം കമ്മീഷന് മുമ്പിൽ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്നെ കുടുക്കാൻ പാർട്ടി നേതാക്കളും സഹപ്രവർത്തകരും കൂട്ടുനിന്നതായാണ് ആനന്ദ് വിശ്വനാഥ് ആരോപിക്കുന്നത്.
അപ്പോൾ പരാതി എഴുതപ്പെട്ടത് എവിടെയാണ്? CPIM party ഓഫീസിൽ വെച്ചിട്ട് എഴുതപ്പെട്ടതാണ്. അത് ഈ കുട്ടികൾ തന്നെ കോടതിയിൽ നൽകിയ മൊഴിയാണ്. കോളേജ് എഡ്യൂക്കേഷനിലുള്ള ആൾക്കാർ ഈ ഒരു എൻക്വയറി പ്രോപ്പറായിട്ട് സംഘടിപ്പിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഒക്കെ ഏകപക്ഷീയമായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന സ്ഥലം MMLA രാജേന്ദ്രനാണ്. ഈ രാജേന്ദ്രനെ ഈ മറ്റേ ഈ യൂണിയൻകാരന്മാരെല്ലാം കൂടി ചെന്ന് പറഞ്ഞ്, സാർ ഇയാളുടെ ഉണ്ടെങ്കിലും നമ്മുടെ ആൾക്കാർക്കൊന്നും പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ട്രാൻസ്ഫർ ചെയ്തു. പരീക്ഷ നടത്തിപ്പും ശരി, രാഷ്ട്രീയമാണ് എല്ലാത്തിലും.
വൈകിയെങ്കിലും സത്യം പുറത്തുവന്നതിന്റെ ആശ്വാസത്തിലാണ് നിലവിൽ ആനന്ദ് വിശ്വനാഥ്. സുബിൻ തോമസ്, ജനം, ഇടുക്കി.